മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ബി പി അങ്ങാടി ജി എം യു പി സ്കൂളിലെ വിവിധ ക്ലബ്ബുകളും തലക്കാട് പി എച്ച് സിയും ചേർന്ന് ലഹരി വിരുദ്ധ ബോധവൽക്കരണവും പ്രതിജ്ഞയും ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. തലക്കാട് പഞ്ചായത്ത് പരിസരത്ത് സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സംഗീത ശില്പ അവതരണവും ഫ്ളാഷ് മോബും തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ബി പി അങ്ങാടി ജി എം യു പി സ്കൂളിലെ ലഹരി വിരുദ്ധ club, health club, social science club, Swiss ക്ലബ്ബും തലക്കാട് P H സിയും ചേർന്ന് നടത്തിയ ബോധവൽക്കരണ പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ കെ ബാബു മുഖ്യപ്രഭാഷണം നടത്തി. ലഹരിവിരുദ്ധ സംഗീത ശില്പ അവതരണവും ഫ്ളാഷ് മോബും അരങ്ങേറി.
കിടാവൊന്നു ചൊല്ലിയോ ഒറ്റയ്ക്കിരുന്നു ചിരിക്കുന്നു, കൂട്ടത്തിൽ ഓടി ഒളിക്കുന്നു പിന്നെയൊരു മൂലയിൽ. ഒറ്റയ്ക്കിരുന്നു ചിരിക്കുന്നു, കൂട്ടത്തിൽ ഓടി ഒളിക്കുന്നു പിന്നെയൊരു മൂലയിൽ. ലഹരിയിൽ മയങ്ങല്ലേ, നമ്മെ മറക്കല്ലേ.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നുസൈബ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അനു അലക്സ്, അധ്യാപകരായ സരിത, ഷീന വി എസ്, മുഹമ്മദ് ഷുഹൈബ്, വിനീത്, ശ്രീജിഷ, പ്രജില, രബിത, സൗമ്യ, രാകേഷ് കെ പി, വിഷ്ണു ദിനേശ് എന്നിവർ സംബന്ധിച്ചു. സീനിയർ അസിസ്റ്റന്റ് സ്മിത ബാബു ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ അഭിലാഷ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. വിദ്യാർത്ഥികളുടെ ലഹരിവിരുദ്ധ റാലിയും നടത്തി. ഷീന വി എസ് സ്വാഗതവും മുഹമ്മദ് ഷുഹൈബ് ടി കെ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, ബി പി അങ്ങാടി.